ഗൈസ്, ഈ ചെറുപ്പക്കാരിയോട് എന്തിനാണ് ഇത്ര വലിയ ക്രൂരത എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് എന്നോട് ഇത്ര വൈരാഗ്യമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്കിലും ഞാൻ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ ചെറുപ്രായത്തിൽ വെറും 35-ാമത്തെ വയസ്സിൽ എൻ്റെ തലയിൽ നര പൊങ്ങിയിരിക്കുന്നു ഗൈസ്, നര പൊങ്ങിയിരിക്കുന്നു. ഒന്നിവിടെയും ഒന്നിവിടെ. എവിടെ കാണുന്നില്ലല്ലോ. ആവശ്യ നേരത്ത് കാണുമല്ലോ, അല്ലാത്തപ്പം മുടിച്ച് വെക്കുമ്പോഴത്തേക്കും പൊങ്ങി നിൽക്കും. അതാ ഗൈസ്, രണ്ടെണ്ണം ഇവിടെ. രണ്ട് കുഞ്ഞുമണികളല്ലേ ഉള്ളൂ എന്ന് ഓർത്ത് ഞാൻ ആസ്വദിച്ചിരിക്കുമ്പോൾ അതാ വീണ്ടും വരുന്ന ഒരു യമണ്ടൻ സാധനം. ഇന്നാണ് ഞാൻ ഇവനെ കണ്ടുപിടിക്കുന്നത്. നിങ്ങൾ കണ്ടുവോ? എന്ത് ചെയ്യാനാണ്? ഇത്ര ചെറുപ്പക്കാരോടൊക്കെ ദൈവം ഇത്ര വലിയ ക്രൂരത കാണിച്ചു തുടങ്ങിയാൽ ഞങ്ങളൊക്കെ എങ്ങനെ ഏറ്റവും തമാശ അതല്ല, ഈ രണ്ട് കുഞ്ഞുമണികൾ എൻ്റെ തലയിൽ ഇപ്പം വന്ന് ചെക്കേറിയതല്ല, ഒരു 2 മാസം മുമ്പ് ചെക്കേറിയതാണ്. അപ്പോൾ എനിക്ക് അവരെ കണ്ടു നിൽക്കാനുള്ളൊരു മാനസിക ശക്തി ഇല്ലാതിരുന്നതിനാൽ ഞാൻ അവരെ പിഴുതെടുത്ത് കളഞ്ഞു രണ്ടിനെ. എന്നാലിപ്പോൾ അതേ സ്ഥാനത്ത് പൂർവാധികം ശക്തിയോടുകൂടി രണ്ടുപേരും തിരിച്ചു വന്നിരിക്കുന്നു. എന്തുകൊണ്ട് അതേ സ്ഥാനത്ത് തന്നെ വന്നിരിക്കുന്നു? എന്തോ വൈരാഗ്യമുണ്ട് എന്നോട്. ഞാനിതെങ്ങനെ താങ്ങും? ഈ ചെറുപ്രായത്തിൽ വെറും 35 വയസ്സിൽ എൻ്റെ തലയിൽ ഗ്രേ ഹെയർ, നര. ഞാൻ ആരോട് പറഞ്ഞു തീർക്കും ദൈവമേ എൻ്റെ ഈ ഒരു രോദനം? What I do God, what I do? നരയുള്ളവരൊക്കെ comment below. Tata.